ചോക്കാട് ഉദിരംപൊയിൽ മോർണിംഗ് സ്റ്റാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ക്ലബിന്റെ ചാരിറ്റി ട്രസ്റ്റും ചേർന്ന് സ്നേഹഭവനം നിർമ്മിക്കുന്നു. അകാലത്തിൽ വിട പറഞ്ഞ യുവാവിന്റെ കുടുംബത്തിനാണ് വീട് നിർമ്മിക്കുന്നത്.
13 ലക്ഷം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന സ്റ്റാർ സ്നേഹഭവന നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. ക്ലബിനൊപ്പം നാട്ടുകാർ ഒന്നിച്ചു നിന്നതോടെ വലിയ ദൗത്യമാണ് ക്ലബ്ബ് പ്രവർത്തകർ ഏറ്റെടുത്ത് പൂർത്തീകരിക്കുന്നത്. പെയിന്റിംഗ് തൊഴിലാളിയായിരുന്ന സി ടി റിയാസ് 2023 സെപ്റ്റംബർ 21-നാണ് മരിച്ചത്. ജോലിസ്ഥലത്ത് ഹൃദയാഘാതം മൂലം മരിച്ച റിയാസിന്റെ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്നതിനാണ് morning star arts and sports ക്ലബ്ബും charity വിംഗും ചേർന്ന് സ്റ്റാർ സ്നേഹവീട് ഒരുക്കുന്നത്. കുടുംബം നൽകിയ സ്ഥലത്താണ് സ്നേഹവീട് ഉയർന്നത്. ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ 4 പതിറ്റാണ്ടിൽ ഏറെക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ക്ലബ്ബാണ് morning star arts and sports club. Football രംഗത്തും മറ്റ് കലാ കായിക മേഖലകളിലും മികവാർന്ന പരിപാടികളാണ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിവരാറുള്ളത്. ഇതിനൊപ്പം തന്നെ മറ്റൊരു നിർധന കുടുംബത്തിന് വീട് നിർമ്മിക്കുന്നതിന് ആവശ്യമായ ഫണ്ട് കണ്ടെത്തുന്ന പ്രവർത്തനം കൂടി ആരംഭിച്ചിട്ടുണ്ട്. സുമനസ്സുകളുടെ സഹായത്തോടെ നിർമ്മിക്കുന്ന സ്റ്റാർ സ്നേഹവീട് ഓഗസ്റ്റ് മാസത്തിൽ മുഴുവൻ പ്രവൃത്തിയും പൂർത്തീകരിച്ച് കുടുംബത്തിന് കൈമാറാനാണ് ക്ലബ്ബ് പ്രവർത്തകരുടെ തീരുമാനം.
ഞങ്ങളുടെ ഒരു ക്ലബിന്റെ ഒക്കെ സജീവ പ്രവർത്തകനായിരുന്ന സുധീർ അകാലത്തിൽ മരണപ്പെട്ടു പോയി. സുധീറിന് രണ്ട് ചെറിയ പെൺകുട്ടികളും ഭാര്യ അടങ്ങുന്ന കുടുംബമുള്ളത്. മറ്റുള്ള യാതൊരുവിധ സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ് സുധീറിന്റേത്. അപ്പോൾ സുധീറിന് വേണ്ടിയിട്ട് മോർണിംഗ് സ്റ്റാർ സ്പോർട്സ് ആർട്സ് ക്ലബ്ബും മോർണിംഗ് സ്റ്റാറിന്റെ ചാരിറ്റബിൾ ട്രസ്റ്റൊക്കെ കൂടിയിട്ട് ഒരു വീട് വെക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കുടുംബം ഒരു 10 സെൻറ്റ് സ്ഥലം കുടുംബം അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. ആ സ്ഥലത്ത് മോർണിംഗ് സ്റ്റാർ പ്രവാസികളുടെയും നാട്ടിലെ സുമനസ്സുകളുടെയൊക്കെ സഹകരണത്തോട് കൂടിയിട്ട് ഒരു വീട് പണി ആരംഭിച്ചു. ഏകദേശം ഒരു 6 മാസത്തോളമായി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ട് ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.